നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ മൊഴിയെടുക്കാൻ അനുമതി തേടി എക്സൈസ്. നിയമ നടപടികളിലേക്ക് കടക്കാൻ താൽപ്പര്യമില്ലെന്ന് കുടുംബം പ്രതികരിച്ചു. വിൻസിയുടെ അച്ഛനാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിച്ചത്. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, ഈ പരാതി ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന് നൽകുന്നു, ഫിലിം ചേംബറിന് നൽകുന്നു, ഇങ്ങനെ പലയിടങ്ങളിലും വിൻസി ഈ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ ഇനിയിപ്പോൾ ഈ ഇതിലെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. കാരണം ഇത് മൊഴിയെടുക്കണമെന്ന് എക്സൈസ് അനുമതി തേടിയിട്ടുണ്ട്. പക്ഷേ മറ്റ് നിയമ നടപടികളിലേക്കൊന്നും കടക്കാൻ താല്പര്യമില്ലെന്നാണ് കുടുംബം പറയുന്നത്. വിവരങ്ങൾ എന്താണ്?
വീണ, കഴിഞ്ഞ ദിവസമാണ് വിൻസി അലോഷ്യസ് ലഹരി സിനിമയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട അമ്മയ്ക്കും അതോടൊപ്പം തന്നെ ഫിലിം ചേംബറിനും അടക്കം പരാതി നൽകിയത്. എന്നാൽ പരാതി നൽകിയതിനു ശേഷം ഇത് വലിയ വിവാദമായിരുന്നു. കാരണം പിന്നീട് ഈ നടന്റെ പേര് വെളിപ്പെടുത്തിയത് അടക്കം വിൻസിയെ വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നെന്ന് വിൻസി തന്നെ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളടക്കം അവരുടെ പ്രതികരണം എടുത്തിരുന്നു. അതിനുശേഷമാണ് എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടന്നത്. എറണാകുളത്ത് അത്തരത്തിലുള്ള പരിശോധനകളടക്കം നടന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ മലപ്പുറം പൊന്നാനിയിലുള്ള എക്സൈസ് സംഘമാണ് വിൻസിയോട് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് അവരെ സമീപിച്ചത്. എന്നാൽ മൊഴി നൽകാൻ താല്പര്യമില്ല എന്നാണ് വിൻസിയുടെ കുടുംബം അറിയിച്ചത്. വിൻസിയുടെ അച്ഛനാണ് ഇതുമായി ബന്ധപ്പെട്ട ഇക്കാര്യം എക്സൈസ് സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ല എന്ന് അവർ എക്സൈസ് സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കാൻ താല്പര്യമില്ല എന്ന എക്സൈസ് സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ എക്സൈസ് സംഘം ഇതുമായി ബന്ധപ്പെട്ട് മറ്റേ എന്തെല്ലാം തുടർ നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് വരും സമയങ്ങളിൽ തന്നെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ അത്തരത്തിൽ ഒരു പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൊഴിയെടുക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിൻസിയുടെ കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്.
ഓക്കെ, ശരി ശിവദാസ്.